ഓരോ ഭാവങ്ങളിലും ഗ്രഹങ്ങൾ നിന്നാൽ ഉള്ള ഫലങ്ങൾ നോക്കുന്നതിന് മുമ്പ് തന്നെ ആ ഗ്രഹം ഏത് രാശിയിലാണെന്ന് നോക്കിയിട്ട് ആ രാശ്യാധിപനും ഈ ഗ്രഹവും തമ്മിലുള്ള ബന്ധം നോക്കണം. ഇപ്പോൾ ശത്രുഭാവങ്ങളിലൊക്കെയാണെങ്കിൽ ഈ പറയുന്ന ഫലങ്ങളൊക്കെ വളരെയധികം കുറഞ്ഞിരിക്കും. പക്ഷേ ഉച്ചക്ഷേത്രത്തിലോ സ്വന്തം ഗ്രഹത്തിലോ ഒക്കെ ആണെങ്കിൽ വളരെയധികം കൂടിയിരിക്കും. അങ്ങനെയാണ് നമ്മൾ ഓരോ ഗ്രഹസ്ഥിതികളും നോക്കേണ്ടത്. അപ്പോൾ ലഗ്നത്തിൽ ഗുരു നിന്നാലുള്ള ഫലങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഗുരു എവിടെ നിന്നാലും ആ ഭാവത്തിൻ്റെ കാരകത്വങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ലേ? അപ്പോൾ ഗുരുവിൻ്റെ കാരകത്വങ്ങളും കൂടെ ഒന്ന് നോക്കിയേക്കണേ. അതെല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട് നേരത്തെ. അപ്പോൾ ഇപ്പോൾ ആ ഏത് ഭാവത്തിൽ നിൽക്കുന്നോ ആ ഭാവത്തിൻ്റെ കാരകത്വങ്ങളെല്ലാം കൂട്ടും. അതാണ് ഗുരുവിൻ്റെ ഒരു പ്രത്യേകത. ഏത് രാശിയിലാണോ നിൽക്കുന്ന ആ രാശിയുടെ സ്വഭാവങ്ങളെല്ലാം ഒന്ന് കൂടുതൽ കാണും ഈ വ്യക്തികളിൽ. ലഗ്നമെന്ന് പറയുന്നത് നമ്മളെക്കുറിച്ചുള്ള നമ്മളെ സംബന്ധിച്ച ഭാവമല്ലേ. അപ്പോൾ ആ നമ്മുടെ ശരീരഘടന അങ്ങനെയെല്ലാം വരുമ്പോൾ ഈ ലഗ്നത്തിൽ ഗുരു നിൽക്കുമ്പോൾ മിക്കവാറുമുള്ളവർക്കൊരു 90% ആൾക്കാർക്കും പെട്ടെന്ന് തന്നെ വണ്ണം വയ്ക്കാനൊക്കെയുള്ള സാധ്യത, വലിയൊരു പേഴ്സണാലിറ്റി ആയിരിക്കും, വണ്ണം വയ്ക്കാനൊക്കെയുള്ള ഒരു സാധ്യത കൂടുതലായിരിക്കും. വിദ്യയിലും അറിവിലുമൊക്കെ വിദ്യ നേടാനും അറിവ് നേടാനും ഒക്കെ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. അതിലൊക്കെ മുൻപന്തിയിൽ നിൽക്കും. അതിന് ശ്രമം കൂടി ആവശ്യമാണ്. ചുമ്മാ ഒരിടത്തിരുന്നെന്നും പറഞ്ഞ് ഇതൊന്നും കിട്ടത്തില്ലല്ലോ. അതുപോലെ വാഹനങ്ങളായാലും പ്രശസ്തിയായാലും ബഹുമാനമായാലും എല്ലാം ഇവർക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. മറ്റുള്ളവർ ചിലപ്പോൾ ഒത്തിരിയും പ്രവർത്തിക്കുന്നിടത്ത് നമ്മൾ ഇച്ചിരി പ്രവർത്തിച്ചാൽ മതി. കൂടുതൽ പേര് നല്ല സൂത്രശാലികളായിരിക്കും. ഇവർക്ക് ബന്ധുക്കളിൽ നിന്നൊക്കെയുള്ള സ്നേഹം കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവരോട് വഴക്കിന് ചെന്നാൽ ആ സ്നേഹം കിട്ടത്തില്ലല്ലോ, അങ്ങനെ ചിന്തിക്കണം. പിന്നെ ആണെങ്കിൽ ഏത് വർക്ക് കൊടുത്താലും ഇവർ എളുപ്പം കംപ്ലീറ്റ് ചെയ്യും. അതിനുവേണ്ടി കഠിനമായിട്ട് പ്രയത്നിച്ച് കംപ്ലീറ്റ് ചെയ്യും. നല്ല സന്തോഷകരമായ ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കും. നല്ല കുട്ടികളെ കൊണ്ടൊക്കെ നല്ല ഗുണങ്ങളുണ്ടായിരിക്കും. നല്ല കുട്ടികളായിരിക്കും കിട്ടുക എന്നും പറഞ്ഞ് അല്ലാതുള്ളവരെ എനിക്ക് ഒരുപാട് പേരെ അറിയാം. അത് ഏത് ഗ്രഹമാണോ ഇതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഇപ്പം കുട്ടികളെ സംബന്ധിച്ചായതുകൊണ്ട് വിവാഹം കഴിക്കുന്നവരുടെ ആ ജാതകവും കൂടെ അനുസരിച്ച് ഇരിക്കും. ഉള്ളവരെ അപേക്ഷിച്ച് നല്ല വീട് കിട്ടാനുള്ള സാധ്യത ഇവർക്കായിരിക്കും കൂടുതൽ. ഇപ്പം എന്തെങ്കിലുമൊക്കെ മതസ്ഥാപനങ്ങളാണെങ്കിലോ അല്ലെങ്കിൽ ഈ പുരോഹിതന്മാരൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ളവരാവാനുള്ള സാധ്യത. പിന്നെ ഉപദേശം കൊടുക്കാനുള്ള ഒരു കഴിവ്. പക്ഷേ ഇവർക്ക് മറ്റുള്ളവരിൽ നിന്ന് സഹായം കിട്ടുന്നത് ചിലപ്പോൾ കുറവായിരിക്കും. പ്രത്യേകിച്ചും പുത്രന്മാരിൽ നിന്നൊക്കെ സഹായം കിട്ടുന്നത് കുറവായിരിക്കും. കൂടുതൽ പേരും സത്യസന്ധരായിരിക്കും. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർക്ക് വളരെയധികം താല്പര്യം കാണും. അങ്ങനെ നല്ല പ്രവൃത്തികൾ കൊണ്ട് അവർ മറ്റുള്ളവർ വളരെയധികം പ്രശംസിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷെ പന്ന പ്രവൃത്തി ചെയ്താൽ അങ്ങനെ കിട്ടത്തില്ലല്ലോ. നല്ല പ്രവൃത്തികൾ ചെയ്യുവാണെങ്കിൽ മറ്റുള്ളവരെ, ചിലർ എത്ര നല്ല പ്രവൃത്തികൾ ചെയ്താലും അവർക്ക് ആ പ്രശംസ കിട്ടണമെന്നില്ല. പക്ഷേ ഈ ലഗ്നത്തിൽ വ്യാഴം നിൽക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ അത് സാധിച്ചെടുക്കാൻ കഴിയും.
നല്ല ലക്ഷ്യബോധമുള്ളവരായിരിക്കും. ആ ലക്ഷ്യത്തിലെത്താമെന്നുള്ള ആത്മവിശ്വാസവും ഇവർക്ക് കൂടിയിരിക്കും. പെട്ടെന്ന് ആകർഷിക്കപ്പെടുന്ന ഒരു നല്ല ഒരു സൗന്ദര്യമൊക്കെ കാണാനുള്ള സാധ്യത കൂടുതലാണ്. പലപ്പോഴും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അങ്ങോട്ട് കയറി ഇടപെടുന്നത് കൊണ്ട് അവർക്കൊരു അസ്വസ്ഥത തോന്നാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം അങ്ങ് ഒഴിവാക്കണം. വെറുതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കയറി ഇടപെടരുത്. ചിലപ്പോൾ സ്വന്തം കാര്യങ്ങൾ പോലും ത്യജിച്ച് മറ്റുള്ളവരെ സഹായിക്കാനൊരു ടെൻഡൻസി കാണും. അതും ഒന്ന് കൺട്രോൾ ചെയ്യണം. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ വരും വരാഴികൾ ചിന്തിച്ചു മാത്രമേ ചെയ്യാവൂ. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അവർ തിരിച്ചും നമ്മളെ സ്നേഹിക്കണം അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ അത് എപ്പോഴും കിട്ടണമെന്നില്ല. അതും ഒന്ന് ചിന്തിക്കണം. ഏത് മേഖലയിലായാലും മറ്റുള്ളവരെക്കാളും വിജയ സാധ്യത നിങ്ങൾക്കായിരിക്കും കൂടുതൽ. കൂടുതൽ പേരും വളരെ ഇമോഷണലും സെൻസിറ്റീവും ഒക്കെ ആയിരിക്കും. അതൊന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണം. എത്ര കഠിനതരമായ സിറ്റുവേഷൻ ആയാലും കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവ് ഇവർക്ക് കൂടുതലായിരിക്കും. കൂടുതൽ പേര് നല്ല ഭക്തിയുള്ളവരായിരിക്കും, നല്ല കാര്യപ്രാപ്തിയുള്ളവരായിരിക്കും. എല്ലാം ചെയ്യാനുള്ള പ്രത്യേക കഴിവ് ഇവർക്ക് കാണും. ഇപ്പം സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഒക്കെ കാണും, ഇച്ചിരി ഗമയൊക്കെ കാണും മിക്കവർക്കും. പിന്നെ നല്ല അനുസരണാശീലം കാണും, നല്ല ബുദ്ധി ഉണ്ടായിരിക്കും, ധനമുണ്ടായിരിക്കും, പിന്നെ നല്ല നേതൃപാടവവും കാണും. കൂടുതൽ പേർക്ക് നല്ല കുടുംബജീവിതമായിരിക്കും. അതുപോലെ തന്നെയാണെങ്കിൽ ബാങ്കിങ് മേഖല, ഈ ടീച്ചിങ്, അതുപോലെ ഈ പുരോഹിതന്മാരിലൊക്കെ അങ്ങനെയൊക്കെയുള്ള മേഖലകളിലൊക്കെ ശോഭിക്കാൻ ഇവർക്ക് വളരെയധികം സാമർഥ്യം കാണും. എപ്പോഴും ഇങ്ങനെ സ്വന്തം കാര്യം ചിന്തിച്ചേച്ച് മറ്റുള്ളവരെ കെയർ ചെയ്യാത്ത ഒരു ടെൻഡൻസിയും കൂടെ കാണും. അത് കുടുംബ ബന്ധങ്ങളൊക്കെ തകർക്കാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയല്ലെങ്കിൽ നല്ല കുടുംബജീവിതമായിരിക്കും. തടി വയ്ക്കാൻ കൂടുതൽ സാധ്യതയാണെന്ന് പറഞ്ഞല്ലോ, അത് പൊണ്ണത്തടിയാകാതെ ഒന്ന് ശ്രദ്ധിച്ചോണം. കൂടുതൽ പേർക്കും പൊണ്ണത്തടിയാവാനുള്ള സാധ്യതയുണ്ട്. നല്ല ആകർഷകത്വമുള്ള മുഖമായിരിക്കും. പക്ഷെ പല കാര്യത്തിനും ഭയങ്കര മടി കാണും. അതുപോലെ വളരെ സ്ലോ ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരും ഉണ്ടായിരിക്കും. പാദത്തിന് അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതൽ കാണും. പിന്നെ തൈറോയിഡ്, ഡയബറ്റീസ്, ഇങ്ങനെ ലിവർ സംബന്ധമായ അസുഖങ്ങൾ, കരൾ രോഗങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ വരാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കണം. വരുമെന്നല്ലേ പറഞ്ഞത്, വരാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാൾ കൂടുതലായതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊന്ന് കൺട്രോൾ ചെയ്യണമെന്നാണ് പറയുന്നത്. നല്ല ഭാഗ്യവും ഭാവിയുമുള്ളവരായിരിക്കും കൂടുതൽ പേരും. വ്യാഴം അഥവാ ഗുരു ഒറ്റയ്ക്ക് നിന്നാലുള്ള ഫലങ്ങളാണ് ഈ പറയുന്നത്. ഈ ഗുരുവിൻ്റെ കൂടെ വേറെ ഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ തീർത്തും വ്യത്യസ്തമായ ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. പിന്നെ രാശി നോക്കണം, പിന്നെ ഈ ഗുരുവിലോട്ടുള്ള വേറെ ഗ്രഹങ്ങളുടെ നോട്ടം നോക്കണം. ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ. എങ്കിലും ഒരു പൊതുഫലമാണ് പറഞ്ഞത്. എങ്ങനെയായാലും ഗുരു ലഗ്നത്തിൽ വളരെ നല്ലതാണ്. പക്ഷെ വണ്ണമൊക്കെ കൂടാതെ ഒന്ന് സൂക്ഷിക്കണം. നല്ലതാണെന്ന് തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നമ്മൾ വർഗാചാർട്ടുകളോടൊന്ന് നോക്കണം. കുറഞ്ഞ പക്ഷം നവാംശവും കൂടി നോക്കണം. നവാംശകത്തിൽ വ്യാഴത്തിൻ്റെ സ്ഥിതി കൂടി നോക്കണം. ഓം നമഃ ശിവായ.